ഈ ഒരു വീഡിയോ എടുക്കണം എന്ന് ഉദ്ദേശിച്ചതല്ല, jacket വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കാരണം വിൻ്ററൊക്കെ ആണല്ലോ, ഞാൻ നല്ല ടയേർഡാണ്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് കരുതിയിട്ടിരുന്നതാണ്. പക്ഷേ എന്നോട് ആരോ കമൻറ്റ് വഴി ചോദിച്ചായിരുന്നു, ഞാൻ ചമ്മിപ്പോണ വീഡിയോ ഇടോ ചേച്ചി. ഇത് ഇതാ കണ്ടോളൂ. വർക്ക് ഉണ്ടായിരുന്നു, വർക്കും കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. കാരണം നാളെ ജോലി ഇല്ലാത്തതുകൊണ്ട് നേരത്തെ ഉറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ജാക്കറ്റ്സൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പോകാൻ ഇറങ്ങിയതാണ്. മെക്സിക്കൻ ഔട്ട്ലെറ്റ് സിറ്റി ഉണ്ട് ഇവിടെ. എൻ്റെ അടുത്തുനിന്ന് രണ്ടര മണിക്കൂറുണ്ട്. ആ അവിടെ ചെന്നാൽ നമുക്ക് കുറേ കടകൾ കാണാം. അപ്പം എത്ര വേണമെങ്കിലും ജാക്കറ്റ് നോക്കാം, നമുക്ക് കമ്പയർ ചെയ്യാം പ്രൈസൊക്കെ. നല്ല ജാക്കറ്റ് നല്ല ബ്രാൻഡൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാം. പക്ഷേ പോയിക്കൊണ്ടിരിക്കണ പകുതി ആയപ്പോഴേക്കും എനിക്ക് മടിയായി, എനിക്ക് പറ്റണില്ല, എനിക്ക് പോകണ്ടെന്നായി. അപ്പോൾ അടുത്ത സ്റ്റേഷൻ സ്റ്റുഗാർട്ടായിരുന്നു. സ്റ്റുഗാർട്ടിൽ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കടകൾ അടുപ്പിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നോക്കിയാൽ പോരേന്ന് കരുതി അവിടെ ഇറങ്ങിയതാണ്. പക്ഷേ ഇത് കണ്ടാ കാട്ടിത്തരാം. അയ്യോ, ഇവിടെ ഭയങ്കര ഒന്നുമില്ല, കടകളൊന്നുമില്ല, ഭയങ്കര പ്ലെയിനായിട്ട് നടക്കണം. എങ്ങോട്ട് പോകണമെന്നറിയില്ല, മാപ്പിൽ എന്തിടണം എന്നറിയില്ല. നടക്കാൻ എനിക്കിരിക്കാൻ ട്രെയിനിൽ ഇരിക്കാൻ മടിയായിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് നടക്കാൻ മടിയാണ്. ഞാൻ ശരിക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റുട്ട്ഗാർട്ട് എച്ച് ബി എഫ് സിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഇങ്ങോട്ട് നടന്ന് തിരിച്ച് ഞാൻ ഏതോ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കണം. ഇത് ഏതോ റെയിൽവേ സ്റ്റേഷനാണ്. ഇങ്ങനൊന്നും ആർന്നില്ല ഞാൻ നേരത്തെ വന്നപ്പം. എനിക്കറിയണ സാറേയും അങ്ങനത്തെ ഷോപ്സിൻ്റെ പേരൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ മൂന്നാല് കിലോമീറ്റർ കാണിക്കണം. അങ്ങോട്ടൊക്കെ പോയിട്ട് പിന്നെ എനിക്ക് വീണ്ടും എച്ച് ബി എഫിലോട്ട് വരികയാണെങ്കിൽ വീണ്ടും നടക്കേണ്ടി വരും. ഏ ആരോ ഇന്നലെ എനിക്ക് കമൻറ്റ് ഇട്ടുള്ളൂ ചമ്മിപ്പോണ വീഡിയോ ഇടുമെന്ന്. കറക്റ്റായിട്ട് അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഇന്ന് നല്ല കാലുവേദന ഉണ്ട്. എട്ട് മണിക്കൂർ ഷിഫ്റ്റ് കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങിയത് കൊണ്ടായിരിക്കും. പിന്നെ ഫുഡ് കഴിച്ചാൽ കുറച്ച് എനർജി കിട്ടിയാനേ. കാറുള്ള സ്ഥലം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങോട്ട് പോയാൽ ഞാൻ പണ്ട് വന്ന സ്ഥലത്ത് എത്തുമായിരിക്കും. ജാക്കറ്റ് നോക്കാൻ വന്നാലും ജാക്കറ്റ് നോക്കിയിട്ട് ഞാൻ പോവുള്ളൂ. അതെൻ്റെ വാശിയാണ്. എനിക്ക് ഒറ്റ കൈയെങ്കിലും ഞാൻ നടന്ന് ജാക്കറ്റ് നോക്കും, വാങ്ങിയില്ലെങ്കിലും. ബഹളവും വള്ളി വഴി അങ്ങനെ അവസാനിച്ച്. ഇത് കണ്ട അവിടെ പള്ളി, ആ റെയിൽവേ പാളത്തിൻ്റെ അപ്പുറത്ത് പള്ളിയില്ലേ, എനിക്ക് തോന്നുന്നു അവിടെ ഇരിക്കും കറക്റ്റ് സിറ്റിന്ന്. വീണ്ടും എച്ച് ബി എഫിൽ തിരിച്ചെത്തി ഗൈസ്. കുറേ നടന്ന് ഞാനൊരു വഴി അന്ന് വന്നത് കണ്ടിട്ടില്ല. ഇത് കണ്ടിങ്ങനൊന്നും ആയിരുന്നില്ല. ശരിക്കും എന്താ പറ്റിയെന്നറിയോ, ഞാനിപ്പോൾ ഇറങ്ങിയത് എച്ച് ബി എഫ് അറിഞ്ഞില്ല. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് നടക്കണേ, എന്തായാലും ജാക്കറ്റ് നോക്കാൻ കരുതി. പ്ലാൻ വീണ്ടും മാറി. അതില്ല, ഞാൻ ഉദ്ദേശിച്ച സ്റ്റുഗാട്ടിൽ നിറച്ച ആൾക്കാരാണെന്ന് കണ്ട എത്തി ഗൈസ്. ക്രോസ് ചെയ്യണോണ്ട് ഞാനും ക്രോസ് ചെയ്ത് പോകണം. കണ്ട അവിടെ ഫുള്ള് തിരക്കാണ്, കാട്ടിത്തര നിറച്ച ആൾക്കാരാ. സെയിലെന്ന് കണ്ട് നമുക്ക് സെയിലെന്താ നോക്കാം. നല്ല ടോപ്പ് ബ്ലാക്ക് കണ്ടാൽ എൻ്റെ കൈ അങ്ങോട്ട് പോകും. പക്ഷേ റേറ്റ് കാണുമ്പോൾ തിരിച്ചു വെക്കും. ഇവിടെ ഒന്നുമില്ല, വേറെ കടയിൽ പോവാം. കെ മാക്സി കയറിയിട്ടാ നോക്കാം. കുറേ ജാക്കറ്റ്സ് കാണാട്ടാ.
ഏകദേശം ഇതിനൊക്കെ ഏകദേശം അമ്പത്തൊമ്പത് യൂറോ. ഇത് വിന്റർ ജാക്കറ്റായിട്ട് ഉപയോഗിക്കാനൊന്നും കൊള്ളൂല കേട്ടോ, വിന്ററിലൊന്നും ഇടാൻ കൊള്ളത്തുണ്ടാവില്ല. ബൂട്ട്സ് നോക്കാം, ബൂട്ട്സിന് റേറ്റ് കുറവാ. കുട്ടി ഇങ്ങോട്ട് വരണുണ്ടെന്ന് പറഞ്ഞേ, അവളുടെ ഫോൺ ഓഫായി. ഇനി ഞാൻ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഗൈസ് അങ്ങനെ ലക്ഷ്മി സ്റ്റുഗാർട്ടിലോട്ട് വന്ന് ഗൈസ്.
ഹായ് ഗൈസ്,
എന്നെ ഒരു കിലോമീറ്റർ വീണ്ടും നടത്തിച്ച് അവളുടെ ഫോണിന് ചാർജ് തീർന്നോണ്ട് തെണ്ടി.
മാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമായിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണം. രണ്ട് മണിക്ക്, ശ്ശെ, പത്ത് മണിക്ക് കഴിച്ചതാ. എന്താണ് കൊറേണ്ടാ?
രണ്ടു പേർക്കുള്ള ഇത്ര ഊളപ്പയ്യ
ഏ മാറത്തില്ല, ചതിച്ചതാ. സോസ് വേണ്ടെന്നോ എടി അത്
അല്ലെ? അത് കൂർക്ക കൂർക്ക് കൂർക്ക് പിക്കിൾസ് അകത്ത് ഷെഫാ.
ഗൈസ് കുക്കാണ് ഗൈസ്.
പക്ഷെ ഇവിടുത്തെ എന്ത് ഊള സാധനം അത്. ഈ ഫൈവ് ഗൈസിലോട്ട് വാ. അന്ന് ഇങ്ങോട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാത്തിന്റെ അങ്ങോട്ട് തന്നെ പോയി ചെയ്താണല്ലോ.
ഇതായിരിക്കണം, അങ്ങോട്ടും തിരിഞ്ഞിരിക്കണേ, അതുകൊണ്ട് കുഴപ്പമില്ല.
എല്ലാവർക്കും സോസിനെ ഒരു സെറ്റ് വൈറ്റ് സോസ്.
വൈറ്റ് സോസ് അല്ല, വേറെ ഗ്രേ സോസ്. ഗൈസ് അങ്ങനെ ജാക്കറ്റ് വാങ്ങിക്കാണ്ട് ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്.
ഞങ്ങളൊരു ഊള ഫുഡും കഴിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു.
ഊള burger.